കുന്നംകുളത്ത് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഏകദേശം എഴുപത്തഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഫണ്ട് എവിടെ നിന്ന് കിട്ടുന്നു, അതെങ്ങനെ വരുന്നു എന്ന് മാത്രം വ്യക്തമാക്കിയിട്ടില്ല. നമ്മൾ പത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് വെച്ചാൽ, ഈ കിഫ്ബി വഴി ഇത്രയും ഏകദേശം ആയിരത്തഞ്ഞൂറ് കോടി രൂപയോളം വായ്പ എടുത്തുകൊണ്ടിട്ട് വേണം ഈ എഴുപത്തി എഴുപത്തഞ്ച് കോടി രൂപ ഇവിടെ ചിലവാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോഴും കിട്ടാത്തൊരു ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ആവശ്യത്തിന് പണം ഇപ്പോൾ തന്നെ കിഫ്ബിക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ സംസ്ഥാന ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പദ്ധതിയുമായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എയും മന്ത്രിയൊക്കെ മുന്നോട്ട് പോകുന്നത്. എത്ര കണ്ട് പ്രായോഗികമാവുമെന്ന് നമ്മൾ കണ്ടറിയുന്നെ വേണം. ഒരു പക്ഷേ ഇതൊരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രം മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയും. തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ ഉണ്ടായ പത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആ ചർച്ച മാത്രമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പോയത് കൊണ്ട് മാത്രം എന്തെങ്കിലും ഈ പദ്ധതിക്ക് പുരോഗതി ഉണ്ടായിട്ടായിട്ട് അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ അത്തരത്തിലൊരു ചർച്ച അവിടെ നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ഈ നിലവിൽ പറഞ്ഞ ഈ പ്രഖ്യാപന ഈ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു അവലോകനം മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോഴും സ്ഥലം വിട്ടു കിട്ടാൻ ഒട്ടനവധി നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പറഞ്ഞ നമ്മൾ വിചാരിച്ച പോലെ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥർ വിട്ടു തരുന്നുള്ളതിന് യാതൊരു ഉറപ്പില്ല. പലരും ഇതുമായി കോടതി കോടതിയിലെത്താം. അപ്പോൾ കോടതി എന്ത് തിരു വികസന പ്രവർത്തനമാണെങ്കിലും അതിൻ്റെ അന്തിമ തീരുമാനം അത് കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ ഉണ്ടാവാൻ വഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.